ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ചൂട്ടാട് ബീച്ചിൽ പോയി. എനക്കും ഹർഷാവൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു. 10 വയസ്സ് വരെ കുട്ടികൾക്ക് കളിക്കാനെല്ലാം ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ടാവും. ഇതിനകത്തെല്ലാം കയറുമ്പോൾ 40 രൂപ, 50 രൂപ ചാർജെല്ലാം ഉണ്ട്. കുട്ടികൾക്ക് റിമോട്ട് കാർ ഓടിക്കാനെല്ലാം ഉണ്ട്. ഇതിങ്ങനെ കളിക്കണ്ടിയല്ല. ഇത് തീവണ്ടിയാണ്. കുട്ടികൾക്കും എല്ലാവർക്കും കയറാം ഇതിനകത്ത്. വൈകുന്നേരം കുട്ടികൾക്കും മുതിർന്നവർക്കും നല്ല സുഖമായിരിക്കും അവിടെ ഇരിക്കാൻ. ഞാനാ ഊഞ്ഞാലാടുന്ന്, നല്ല രസമുണ്ട് ഊഞ്ഞാലാടുമ്പോ. പിന്നെ ഒരു ടയറിന്റെ ഒരു ഊഞ്ഞാലുണ്ട്. ഞാൻ അതിനകത്ത് കയറിയിട്ട് അടിയിൽ കൂടി വീഴാൻ നോക്കീന്. ഒട്ടകാണ്. ഒട്ടകം രണ്ടെണ്ണം ഉണ്ട്. കുട്ടികൾക്ക് 100 രൂപയും വലിയവർക്ക് 200 രൂപ. ഞാനും അർഷിതാന്റെ എല്ലാരും കൂടി പോയതാ. നമ്മളിപ്പം കടലിലിറങ്ങി വെള്ളത്തിലുള്ള ഭയങ്കര ആയമായോണ്ട് മുഴപ്പലങ്ങാട് പോലെ അങ്ങ് പോവാൻ പറ്റൂല. ഇവിടെ ഭയങ്കര ആയ. മുഴപ്പിലങ്ങാട് പോലെ ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. ഞാനും അയർഷും ഇതിനകത്ത് കയറി ഇരുന്ന് കളിച്ചു. പക്ഷേങ്കിൽ ഞാൻ ഇറങ്ങുമ്പോ ചാടി എണീറ്റ് ഇറങ്ങുമ്പോ ഞാപ്പട് വീണ്. അതാ ഞാൻ വീണ്. ഞാനിപ്പോ ഊരി വരും. നല്ല രസമുണ്ട് ഇങ്ങനെ വളഞ്ഞു ചുറ്റി വരുമ്പോ. പിന്നെ ഞാൻ വീണിട്ടില്ല. ഞാനും ഊരുന്നാണ്. ഞാൻ പിന്നെയും ഊരി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി പിന്നീട് കാണാം.